മലപ്പുറം ജില്ലയിലെ അന്ത്യോദയ മുൻഗണനാ വിഭാഗം റേഷൻ കാർഡുകളിലെ അംഗങ്ങളുടെ മസ്റ്ററിംഗ് ഞായറാഴ്ച അവസാനിക്കും. മഞ്ഞ, പിങ്ക് നിറങ്ങളിലുള്ള റേഷൻ കാർഡുകളിൽ പേരുള്ള മുഴുവൻ ആളുകളും എട്ടാം തീയതിക്കകം റേഷൻ കാർഡും ആധാർ കാർഡുമായി റേഷൻ കടകളിൽ നേരിട്ടെത്തി മസ്റ്ററിംഗ് ചെയ്യണം. ഓഗസ്റ്റ് മാസങ്ങളിൽ റേഷൻ കടകളിലെ ഇ പോസ് യന്ത്രത്തിൽ വിരൽ പതിപ്പിച്ച് റേഷൻ വാങ്ങിയ ആളുകൾ മസ്റ്ററിംഗ് ചെയ്യേണ്ടതില്ല. എന്നാൽ അവരുടെ കാർഡുകളിലെ മറ്റ് അംഗങ്ങൾ മസ്റ്ററിംഗ് ചെയ്യണം. Ration E K Y C mustering ഏറെ പുറകിലായിരുന്നുവെങ്കിലും ജില്ലയിൽ രണ്ട് ദിവസം കൊണ്ട് കൂടുതൽ പേർ മസ്റ്ററിംഗ് പൂർത്തിയാക്കി. പി എച്ച് എച്ച് വിഭാഗത്തിൽ അൻപത്തിമൂന്ന് ദശാംശം മൂന്ന് മൂന്ന് ശതമാനവും എ എ വൈ വിഭാഗത്തിൽ അറുപത് ദശാംശം മൂന്ന് മൂന്ന് ശതമാനവുമാണ് മസ്റ്ററിംഗ് നടത്തിയത്. മുൻഗണനാ വിഭാഗം റേഷൻ ഗുണഭോക്താക്കൾക്കുള്ള ഇ കെ വൈ മസ്റ്ററിംഗ് നടക്കുന്നതിനാൽ എല്ലാ റേഷൻ കടകളും ഞായറാഴ്ച തുറന്നു പ്രവർത്തിച്ചു. മുൻഗണനാ വിഭാഗത്തിലെ മഞ്ഞ, പിങ്ക് റേഷൻ കാർഡുകളിലെ അംഗങ്ങളാണ് റേഷൻ കടകളിൽ നേരിട്ടെത്തി മസ്റ്ററിംഗ് ചെയ്യേണ്ടത്. ഒക്ടോബർ മൂന്ന് മുതൽ എട്ട് വരെയാണ് ഇവർക്ക് മസ്റ്ററിംഗ്. അഞ്ചു വയസ്സിന് മുകളിലുള്ള എല്ലാ അംഗങ്ങളും നിർബന്ധമായും മസ്റ്ററിംഗ് ചെയ്യണം. കിടപ്പ് രോഗികൾ, റേഷൻ കടയിൽ നേരിട്ട് പോകാൻ സാധിക്കാത്ത തരത്തിൽ ശാരീരിക പ്രശ്നങ്ങൾ ഉള്ളവർ എന്നിവരുടെ മസ്റ്ററിംഗ് വീടുകളിൽ പോയി ചെയ്യും. റേഷൻ കാർഡിൽ വിദേശത്ത് ജോലി ചെയ്യുന്നവർ ഉൾപ്പെട്ടിട്ടുണ്ടെങ്കിൽ അവരെ എൻ ആർ കെ സ്റ്റാറ്റസിലേക്ക് മാറ്റാനും മരണപ്പെട്ടവരുടെ പേരുകൾ അടിയന്തരമായി നീക്കാനും ഓൺലൈനായി അപേക്ഷ സമർപ്പിക്കണമെന്നും സിവിൽ സപ്ലൈ വകുപ്പ് ഉദ്യോഗസ്ഥർ അറിയിച്ചു. അതേസമയം അതേസമയം റേഷൻ കടയിൽ മസ്റ്ററിംഗിന് എത്തുന്ന കുട്ടികളിൽ പകുതിയോളവും വിരലടയാളം പതിയാതെ മടങ്ങേണ്ട സ്ഥിതിയിലാണ്. പലവട്ടം ശ്രമിച്ചിട്ടും നടക്കുന്നില്ലെന്നാണ് പരാതി. ഇത്തരം സംഭവങ്ങളിൽ കുട്ടികളുടെ ആധാർ കാർഡിന്റെ പകർപ്പ് വാങ്ങിവെക്കുകയാണ് ചെയ്യുന്നത്. ഇതിനായി റേഷൻ കടകളിൽ നോട്ട് പുസ്തകം വെച്ച് രേഖപ്പെടുത്താനാണ് തീരുമാനം. കുട്ടികളുടെ ആധാർ സമയബന്ധിതമായി പുതുക്കാത്തതിനാലും ആധാർ രജിസ്ട്രേഷൻ സമയത്ത് വിരലടയാളം തെളിയാത്തതിനാലുമാണ് ഈ സ്ഥിതി. സർക്കാർ നിർദ്ദേശിച്ച സമയക്രമം കഴിയുമ്പോൾ മസ്റ്ററിംഗ് നടത്താതെ പോയ ഗുണഭോക്താക്കളുടെ കണക്ക് ലഭ്യമാകും. Page T V news, Ponnani.
മുപ്പത്തഞ്ച് വർഷത്തെ വിശ്വസ്ത പാരമ്പര്യവുമായി എന്നും എപ്പോഴും കൂടെയുണ്ടെന്ന വിശ്വാസം. Basith wedding mall, Basith arcade, Poongottukulam, Tirur.